നമ്മളുടെ കഴിവുകൾ തെളിയിക്കാനും നമ്മളെ നമുക്ക് ഓരോരുത്തർക്കുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഈ ട്രെയിനിങ്ങിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരും ഓരോ എല്ലാ കുട്ടികൾക്കും എല്ലാ മനുഷ്യർക്കും പല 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 വിധ കഴിവുകളുണ്ട്. അപ്പോൾ അത് പല രീതിയിലാണ് എന്നുള്ളത് മാത്രമാണ്. ഒരാളിനുള്ള കഴിവ് അല്ല മറ്റാളിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഴിവുകൾ പൊതുവായി നമുക്ക് എങ്ങനെ ഇത് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കുന്നു. നിങ്ങളെ കഴിവുകളെ മാക്സിമം പുറത്തെടുക്കാനുള്ള രീതിയിലാണ് ഈ പരിശീലനം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമുക്ക് ഈ പരിപാടി വളരെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതിൽ നമുക്ക് എൻ്റെ കർത്തവ്യത്തിലോട്ട് കടക്കുകയാണ്. ഇവിടെ നമ്മളെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള പ്രമുഖ വ്യക്തികളുണ്ട്. അതിൽ നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത് നമ്മളുടെ ജയദേവ സാറാണ്, ഡോക്ടർ ജയദേവൻ. പുള്ളി സാഹി സാമൂഹ്യ പ്രവർത്തകനാണ്. അതിനോടൊപ്പം തന്നെ ഈ സലിം ബ്രദേഴ്സിൻ്റെ എല്ലാ കാര്യത്തിലും രണ്ട് കാര്യമാണ് സാറ് വളരെ സൂക്ഷ്മമായി നമ്മളെ നിരീക്ഷിക്കുകയും നമ്മളെല്ലാ കാര്യത്തിലും നമ്മളെ സഹായി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇന്ന് നിങ്ങൾക്കൊരു സ്വീറ്റ്സ് വരെ സാറ് നമ്മൾ പോലും പറയാതെ തന്നെ സ്വീറ്റ്സ് നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് തന്ന് തന്നിരിക്കുകയാണ്. അതാണ് സാറിൻ്റെ ഒരു സ്നേഹം എന്ന് പറയുന്നത്. ആ ഒരു കുട്ടികളോടുള്ള സ്നേഹം അതാണ്. അങ്ങനെയാണ് കുട്ടികളെല്ലാം കാണുന്നത്. അങ്ങനെയുള്ളൊരു വലിയൊരു മനസ്സുള്ള ആളാണ്. സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യും. എന്നോടൊപ്പം ക്ഷമിക്കണം, നമ്മളെ ലൈബ്രറിയുടെ ചുമതലയുള്ള ആളാണ് നമ്മളെ അധ്യക്ഷൻ രവീന്ദ്ര സാറാണ്. രവീന്ദ്ര സാറും ഈ കലാമേഖലയിൽ പല പല രീതിയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്. നമ്മൾ പല പല നമ്മൾ ഇപ്പം അറിയപ്പെടുന്ന നടന ഗ്രാമമായിരുന്നാലും അങ്ങനെ നെടുമുടി വേണു അങ്ങനെ തുടങ്ങി പലരെയും പലരെയും കൂടെ നാടക നാടകം അഭിനയിക്കുകയും അതിന് ആ രീതിയിൽ എല്ലാ രീതിയിലും കാവാല നാരായണ പണിക്കർ ഉൾപ്പെടെയുള്ള കടമ്മനിട്ട സാറ് അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലുള്ള ആളുകളായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. പുള്ളി നമ്മളെ സംഘടനയുടെ ലൈബ്രറിയുടെ ചുമതലയുണ്ട്, പ്രധാനപ്പെട്ട കമ്മിറ്റിയുടെ മെമ്പറാണ്. അദ്ദേഹമാണ് ഇന്നത്തെ അധ്യക്ഷൻ. സാറിനെ ഈ അധ്യക്ഷനായി ഈ വേദിയിലേക്ക് അധ്യക്ഷനായിട്ട് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ബഹുമാനപ്പെട്ട സാറാണ് നമ്മളെ ഈ ഒരു ഉപദേശകൻ എന്നുള്ള രീതിയിൽ നമ്മളെ കളിക്കളരിയുടെ എല്ലാ രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമ്മളെ Kalikalari എങ്ങനെ ആവണം അതിനെ ഒരു നിർദ്ദേശം തരുന്ന സാ നമ്മളെ സുന്ദരേശ പണിക്കർ സാറുണ്ട്. സുന്ദരേശ പണിക്കർ സാറെന്ന് പറയുന്നത് ഈ ഈ ഈ പ്രോഗ്രാമിൻ്റെ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ക്ലാസ് എടുക്കാൻ വരുന്ന ആളുകൾ ഉൾപ്പെടെ ഇപ്പോൾ രജിത മാഡം വന്നിട്ടുണ്ട്. രജിത മാഡത്തിന് ഉൾപ്പെടെ നമുക്കിന്ന് അറേഞ്ച് വിളിച്ചു വരുത്തി സാറാണ്. സാറിന് സാറിനെ കുറിച്ച് അത് നമ്മളെ സം ഇത് സെക്രട്ടറി ഇതിന്റെ ലൈബ്രറിയുടെ നിയമസഭാ സ- ലൈബ്രറിയനായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. വർഷങ്ങളോളം അവിടുത്തെ ആളായിരുന്നു. അവിടുത്തെ ലൈബ്രറിയനായിട്ട് വർക്ക് ചെയ്ത ആ- ആളാണ്. ഈ നമ്മളെ എം എൽ എമാർ തന്നെ പലപ്പോഴും ഏഹ്, ഇപ്പോഴും സാറിന്റെ അടുത്ത് സംശയങ്ങൾ വിളിച്ച് ചോദിക്കുന്ന രീതിയിലുള്ള അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ നിങ്ങളെല്ലാവർക്കും വേണ്ടി ആദരവ്.